March 28 വിശുദ്ധ ഗോൺട്രാൻ രാജാവ്. ഫ്രാൻസിലെ ഒരു പ്രദേശമായിരുന്ന ബെർഗണിയിലെ രാജാവായിരുന്നു വിശുദ്ധ ഗോഡ്രാൻ. ക്ലോട്ടയർ രാജാവിൻ്റെ മകനും വിശുദ്ധ ക്ലോട്ടിൻഡായുടെ കൊച്ചുമകനുമാണ് ഗോഡ്രാൻ. എന്നാൽ ക്രിസ്തീയ വിശ്വാസിയായിട്ടല്ല അദ്ദേഹം വളർന്നു വന്നത്. വർഷങ്ങളോളം ദൈവത്തിൽ നിന്നും അദ്ദേഹം അകന്ന് ജീവിച്ചു. അവൻ്റെ ജീവിതം പാപത്തിലും തിന്മയിലും നിറഞ്ഞു. പ്രാകൃതമായ രീതിയിലാണ് അദ്ദേഹം തൻ്റെ രാജ്യം ഭരിച്ചത്. 3 പ്രാവശ്യം വിവാഹം ചെയ്ത രാജാവ് തൻ്റെ ആദ്യ ഭാര്യമാരെ ഉപേക്ഷിച്ചു. തൻ്റെ രാജകീയ അധികാരത്തിൽ രാജാവ് നൽകിയ അനാവശ്യ വധശിക്ഷകൾ പിന്നീട് അദ്ദേഹത്തെ വളരെ വേദനിപ്പിച്ചു. താമസിയാതെ രാജാവ് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. തൻ്റെ മുൻകാല ജീവിതത്തിലെ പാപങ്ങളോർത്ത് അദ്ദേഹം പശ്ചാത്തപിച്ചു. ദൈവത്തിൻ്റെ കരുണയ്ക്കായി യാചിച്ചുകൊണ്ട് പ്രായശ്ചിത്തത്തിൻ്റെയും ഉപവാസത്തിൻ്റേതുമായൊരു ജീവിതമാണ് രാജാവ് പിന്നീട് നയിച്ചത്. തൻ്റെ രാജ്യത്തെ ദൈവത്തിന് സമർപ്പിച്ചു. തൻ്റെ രാജ്യത്തിന് വേണ്ടി ത്യാഗപൂർവം കണ്ണുനീരോടെ അദ്ദേഹം പ്രാർത്ഥിച്ചു. ക്രിസ്തീയ തത്വങ്ങൾക്കനുസരിച്ച് തൻ്റെ രാജ്യം ഭരിക്കാനാണ് രാജാവ് ശ്രമിച്ചത്. ടൂർസിലെ വിശുദ്ധ ഗ്രിഗറിയുടെ അഭിപ്രായത്തിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ സംരക്ഷകനും രോഗികളെ പരിചരിക്കുന്നവനും തൻ്റെ പ്രജകൾക്ക് ആർദ്രനായ രക്ഷകർത്താവുമായിരുന്നു ഗോൺട്രാൻ രാജാവ്. പ്രത്യേകിച്ച് പ്ലേഗിൻ്റെയും ക്ഷാമത്തിൻ്റെയും സമയത്ത് അദ്ദേഹം എല്ലാവരെയും ഉദാരമായി സഹായിച്ചു. അതിമോഹികളായ തൻ്റെ സഹോദരന്മാർക്കും ലൊമ്പാർഡുകൾക്കുമെതിരെ യുദ്ധം ചെയ്യാൻ നിർബന്ധിതനായപ്പോൾ യുദ്ധത്തിൽ വിജയിച്ചെങ്കിലും തൻ്റെ രാജ്യത്തോട് ഒരു പ്രദേശവും കൂട്ടിച്ചേർക്കാതെ എല്ലാവരെയും രാജാവ് സമാധാനത്തിൽ വിട്ടയച്ചു. കുറ്റം ചെയ്യുന്നവരെ അദ്ദേഹം കർശനമായി ശിക്ഷിച്ചിരുന്നുവെങ്കിലും തനിക്കെതിരെ തെറ്റ് ചെയ്യുന്നവരോട് അദ്ദേഹം ക്ഷമിച്ചു. രാജാവിനെതിരെ 2 കൊലപാതക ശ്രമങ്ങളുണ്ടായപ്പോൾ കുറ്റക്കാരെ വധിക്കാതെ അദ്ദേഹം തടവിലിടുകയാണ് ചെയ്തത്. തൻ്റെ 68-ാമത്തെ വയസ്സിൽ 539 March 28 വിശുദ്ധൻ മരണമടഞ്ഞു. അദ്ദേഹം തന്നെ സ്ഥാപിച്ച മർസല്ലൂസ് ദേവാലയത്തിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ കാരുണ്യത്താൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ അവസരം ലഭിക്കൂ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ ഗോൺട്രാൻ രാജാവ്.